സുർമി, രചന അവന്തിക, അവതരണം salsa musthu. തിരിച്ചങ്ങോട്ടുള്ള യാത്ര എല്ലാവരും സംസാരിച്ചുകൊണ്ട് തന്നെ തുടർന്നു. അങ്ങോട്ട് പോയപ്പോൾ തോന്നിയ അപരിചിതത്വം പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിരുന്നു. ഹിബക്കും നിഹാലിനോട് സംസാരിക്കാനുള്ള ചമ്മലും ജാളതയും അത്രയായപ്പോഴേക്കും മാറിക്കിട്ടിരുന്നു. സുർമി നേരിട്ട് സംസാരിച്ചില്ലെങ്കിലും പൊതുവായി സംസാരിച്ച അഭിപ്രായം പറഞ്ഞു. മഷൂദിനും നിഹാലിനൊപ്പം കൂടി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മഷൂദിന്റെ ഫോണിൽ നിന്നും സൽമാനെ വിളിച്ച് വിവരം പറഞ്ഞിരുന്നു സുർമി. ബ്ലോക്കും റോഡിലെ തിരക്കും കഴിഞ്ഞ് നിഹാലിന്റെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ 10 മണിയായിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള അലച്ചിലും യാത്ര വയറു നിറച്ചുള്ള ഭക്ഷണവും എല്ലാം കൂടി വീടെത്തിയപ്പോഴേക്കും ഉറക്കം തൂങ്ങി തുടങ്ങിയിരുന്നു എല്ലാവരും. സൽമാനെ വിളിക്കാനിറങ്ങിയ സുർമിയെ വീട്ടിലെത്തിച്ചേക്കാന്ന് നിഹാൽ വാപ്പച്ചിയോടും ഉമ്മയോടും പറഞ്ഞ് അവളോട് അവന്റെ കാറിൽ കയറാൻ പറഞ്ഞു. ഒന്നാലോചിച്ച ശേഷം അവൾ കാറിൽ കയറി. അപ്പോഴേക്കും ഫ്രണ്ട് സീറ്റിൽ പുറകിലോട്ട് ചാരി സഫ ഉറക്കം പിടിച്ചു തുടങ്ങിയിരുന്നു. നിഹാലും മഷൂദും സംസാരിക്കുന്നതും നിഹാലിന്റെ മുതുകിനിട്ട് മഷൂദ് അടിക്കുന്നതും നിഹാൽ പൊട്ടിച്ചിരിക്കുന്നതൊക്കെ സുർമി ഗ്ലാസ് വിൻഡോയിലൂടെ കാണുന്നുണ്ടായിരുന്നു. ഇന്നേ ദിവസമല്ല, മിനിയാന്ന് കണ്ടത് മുതൽ അവന് ചുറ്റും വലയം ചെയ്യുന്നൊരു ബിന്ദുവായി താൻ മാറി. എങ്ങനെയാ ഒന്ന് പറിച്ചു കളയാ? ഹൃദയത്തിൽ ഉറച്ചു പോയില്ലേ? അവൾ ഉള്ളം അവന്റെ ഓർമ്മയിൽ നീറി. ഫോണൊന്ന് തരുമോ? കാർ ഓടി തുടങ്ങിയപ്പം സുർമി അവനോട് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. വീട് പറഞ്ഞു തന്നാൽ മതി, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോകുന്നുണ്ട്. വിളിച്ചു പറഞ്ഞാൽ ഇക്കാക്ക വന്നോളൂ. അവൻ ഫോൺ പുറകിലേക്ക് നീട്ടിയപ്പം അവളത് വാങ്ങി സൽമാനെ വിളിച്ചു. കാത്തിരുന്ന് ഉറങ്ങിപ്പോയി. വേഗം വരാതെ മറുപടി കൊടുത്ത അവൻ നിശബ്ദമായി തന്നെ കാർ ഓടിത്തുടങ്ങി. മിററിലൂടെ തനിക്ക് നേരെ പാറി വീഴുന്ന നോട്ടങ്ങൾ അവൾ അറിയുന്നുണ്ടായിരുന്നു. അതറിയാത്തവണ്ണം പുറത്തെ കാഴ്ചകളിലേക്ക് അവൾ കണ്ണു നട്ടിരുന്നു. പിടിവലി നടന്നുകൊണ്ടിരിക്കുന്ന മനസ്സിനെ അവളുടെ കൈപ്പിടിയിലൊതുക്കി. ഈ യാത്ര എന്തുകൊണ്ടും മറക്കാനാവാത്തതാണെന്ന്. ഇതിവിടെ തീരും, ഇനി കാണാൻ പോലും പറ്റിയെന്ന് വരില്ല. നിന്റെ പ്രണയവും നിന്നോടൊപ്പം മണ്ണിടട്ടെ, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. വീട്ടിലേക്കുള്ള ഇടവഴി എത്തിയപ്പോൾ അവിടെ നിർത്താൻ പറഞ്ഞു അവൾ. ഓരോരും ചേർന്ന് കാർ ഒതുക്കി നിർത്തി. മഷൂദ് ചാരിക്കിടന്നുറങ്ങുന്ന സഫയൊന്ന് നോക്കി. അവന്റെ മിഴികൾ തന്റെ മേലെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ പാടെ അവഗണിച്ചവൾ ഡോറ് തുറന്നിറങ്ങി. ചെറിയൊരു അങ്ങാടിയാണ്. നേരം 10:30 അടുത്തിരിക്കുന്നതിനാൽ കടകളെല്ലാം തന്നെ അടച്ചിട്ടുണ്ട്. ആളുകളും കുറവാണ്. പണി കഴിഞ്ഞ് നടന്നു പോകുന്ന തൊഴിലാളികൾ മാത്രം. അത് വിരലിലെണ്ണാവുന്നത്. സ്ട്രീറ്റ് ലൈറ്റിന്റെ അരണ്ട വെളിച്ചത്തിൽ അവൾ നടന്ന് റോഡിന്റെ അരികിലായി ഒതുങ്ങി നിന്നു. നിലാവുള്ള രാത്രിയാണ്. പൂർണ്ണചന്ദ്രൻ അതിന്റെ എല്ലാവിധ ശോഭയോടെയും ഉദിച്ചു നിൽക്കുന്നു. അവൾ ആ ചന്ദ്രനെ ഒരു നിമിഷം നോക്കി നിന്നു. ഇതുവരെ സൽമാൻ എത്തിയിട്ടില്ല. ഒതുക്കി നിർത്തിയിരിക്കുന്ന കാറിലേക്കൊന്ന് എത്തി നോക്കി. ചാരിക്കിടന്നുറങ്ങുന്ന സഫയുടെ കുഞ്ഞുമുഖം അവൾ ആ ഇരുണ്ട വെളിച്ചത്തിൽ കണ്ടു. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കണ്ണുകൾ തേടിപ്പോയി. കാഴ്ച വ്യക്തമല്ല. എന്നാലും അവന്റെ അരണ്ട രൂപം അവളുടെ ഉള്ളിലെ നോവിനെ ആക്കം കൂട്ടി. വേണ്ട, എല്ലാം ഇവിടം കൊണ്ട് തീരട്ടെ. അവൾ കണ്ണടച്ച് ശ്വാസം വലിച്ചു വിട്ടു. പെട്ടെന്നാണ് മഷൂദ് ഡോർ തുറന്ന് ഇറങ്ങി വന്നത്. അവൾക്കരികിലായി കുറച്ച് അകലത്തിൽ അവൻ നിന്നു നിന്നു.
സുർമി, അവൻ വിളിച്ചപ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ കാറിലേക്ക്. സഫ ഗാഢമായ ഉറക്കത്തിലാണ്. ഇയാളെനിക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട്. ഒട്ടും പ്രതീക്ഷിക്കാതെ അന്ന് ആ വൈകുന്നേരം അന്ന് ഇടിച്ച് നീ കടന്നുപോയപ്പം നീ കയറിക്കൂടിയത് എന്റെ ഹൃദയത്തിലേക്കാണ്. ഒരു കാഴ്ചയിൽ ഒരാളെ ഇത്രയ്ക്ക് സ്നേഹിക്കാൻ പറ്റുമെന്ന് നോക്കി ചിന്തിച്ചിട്ടുണ്ട്. അറിയില്ല, അന്ന് മുതൽ ഇന്ന് വരെ ഒരു പെണ്ണിനെ ഓർത്ത് ഞാൻ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ, നീറിയിട്ടുണ്ടെങ്കിൽ, സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് നീ മാത്രമാണ്. ഇന്ന് നിന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടു നിനക്കെന്നോട് ഇഷ്ടത്തെ. പക്ഷെ എന്തോ ഒന്ന് നിന്നെ പുറകിലേക്ക് വലിക്കുന്നുണ്ട്. വീടും വീട്ടുകാരുമായിരിക്കാം, അല്ലെങ്കിൽ പ്രണയിച്ച് നടക്കാൻ ആ കാത്തുകളിലൂടെ ഫോണിലൂടെ സ്നേഹിക്കാനൊന്നും എനിക്കറിയില്ല. നിന്നെ കാണുന്നത് വരെ പ്രേമിക്കണം, കൂട്ടുവേണം എന്നൊന്നും തോന്നിയിട്ടുമില്ല. ഉമ്മാക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കണം, ബാക്കിയൊക്കെ അതിന്റെ സമയമാകുമ്പോൾ സംഭവിക്കുമെന്നായിരുന്നു. പക്ഷേ നിന്നെ കണ്ടത് മുതൽ കൂടെ കൂട്ടാനും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനൊരു കൊതി. വലിയടത്ത് തറവാട്ടിൽ ജനിച്ചു വളർന്ന കുട്ടിയെ ആഗ്രഹിക്കാൻ തികച്ചും സാധാരണക്കാരനെ എനിക്ക് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അർഹതയില്ല. എന്തു വന്നാലും എന്റെ കൂടെ എന്നോടുള്ള സ്നേഹത്തിലൊരംശം പോലും കുറയാതെ എല്ലാ പ്രതിസന്ധികളെയും ഒരുമിച്ച് നേരിട്ട് എനിക്ക് വേണ്ടി കാത്തിരിക്കാമെന്നൊരു വാക്ക് നീ പറയുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന് ചോദിക്കാം നിന്നെ എനിക്ക് തരുമെന്ന്. പക്ഷേ നീ വാക്ക് തരണം. സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ അവർ നമ്മുടെ നിക്കാഹിന് സമ്മതം തരുന്നത് വരെ കാത്തിരിക്കാമെന്നൊരു വാക്ക്. ഇപ്പം പറയാൻ നിനക്ക് ബുദ്ധിമുട്ടാകും. ഞാൻ നാളെ വരും. കോളേജിലോ പരിസരത്തോ വഴിയിലെവിടെയും ഞാൻ കാത്തിരിക്കും നിന്റെ മറുപടിക്ക് വേണ്ടി. ഇനി നിന്റെ വീട്ടുകാരോർത്ത് കൊണ്ട് നീ തരുന്ന മറുപടി മറിച്ചാണേൽ നിന്റെ കൺവട്ടത്ത് പോലും ഞാൻ വരില്ല. ഒരിക്കലും ഒന്നിനും നിന്നെ കുറ്റപ്പെടുത്തുകയുമില്ല. കാരണം നിന്റെ ഉള്ളിലൊരു മകളും സഹോദരിയുമുണ്ട്. മാറിൽ കൈപ്പിണച്ച് കെട്ടി മറ്റെങ്ങോ നെട്ടമേത ശാന്തമായി അവൻ പറഞ്ഞു നിർത്തി. മറുപടിക്കായി കാതോർത്ത് നിന്ന മഷൂദ് സുർമിയെ തലചിരിച്ച് നോക്കി. സ്ട്രീറ്റ് ലൈറ്റിന്റെ അരിച്ച വെളിച്ചത്തിലും അവൻ കണ്ടു ഒലിച്ചിറങ്ങുന്ന മിഴിനീർ തുള്ളികളെ തുടച്ചു മാറ്റാൻ പോലും മെനക്കെടാതെ ദൂരേക്ക് മിഴിയൂന്നി നിൽക്കുന്ന സുർമിയെ. തുടരും. അവൾ എന്ത് മറുപടി പറയും? അവളുടെ മനസ്സുകൊണ്ട് മറുപടി പറയുമോ അതോ ബുദ്ധി കൊണ്ട് മറുപടി പറയുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തേക്കുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. Bye bye.